Biggboss malayalam Season7. അങ്ങനെ നമ്മുടെ ശൈത്യ biggboss വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയായിരുന്നു കേട്ടോ. അകത്തുള്ള എനിക്ക് തോന്നുന്നു 2-3 പേരെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം ശൈത്യ ഉടനെ പോകാൻ ചാൻസ് ഉണ്ട് എന്ന്. പിന്നെ എന്തൊരു അഭിനയാണെന്ന് അറിയായിരുന്നു പലരും. കൂടുതലാരെയൊന്നും പറയുന്നില്ല. ആര്യനൊക്കെ ഞെട്ടി നിൽക്കുന്ന കണ്ടപ്പോ എടാ പൊന്നു മോനെ ആര്യ, 2 ദിവസം മുമ്പ് അപ്പാനിയുടെ അടുത്ത് പോയിരുന്ന് പറഞ്ഞതാണ്, അതായത് ശൈത്യയൊക്കെ പോയിട്ടേ നിങ്ങൾ എന്തായാലും പോവുള്ളൂ, നിങ്ങൾ പേടിക്കണ്ടെന്ന്. ആ ആര്യനൊക്കെ ഞെട്ടിത്തരിച്ച് അങ്ങനെ നിൽക്കുന്ന കാണുമ്പോ ഓഫ്, അഭിനയിച്ചങ്ങോട്ട് തകർക്കുകയാണ് ഇവരൊക്കെ. എന്തായാലും ശൈത്യ biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ശൈത്യയുടെ ഒരു കേസ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ശൈത്യക്ക് നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാം. പക്ഷെ ശൈത്യ ഇടയ്ക്കങ്ങോട്ട് ഭയങ്കര ഭയങ്കര ഹൈയിലേക്ക് അങ്ങ് പോവും, പിന്നെ ഒരൊറ്റ വീഴ്ചയാണ്, പിന്നെ കുറേ നാൾ കാണാൻ പറ്റൂല. ചില ടാസ്കുകളിൽ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ഭയങ്കരമായിട്ട് ശൈത്യ നന്നായി പെർഫോം ചെയ്യും, പക്ഷെ പിന്നെ ശൈത്യയെ കാണാൻ പറ്റില്ല. അപ്പോൾ ബിഗ് ബോസിനകത്ത് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടൂ, അല്ലാതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ശൈത്യ ആക്ച്വലി എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു എവിക്ഷൻ തന്നെയാണ് ഈ വീക്കിൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.